ഹരേ കൃഷ്ണ, രാധേ രാധേ രാധേ. രാധാറാണിയുടെ കൃപാ കടാക്ഷ സ്തോത്രം. മുനീന്ദ്രവൃന്ദവന്ദിതേ ത്രിലോകശോകഹാരിണി പ്രസന്നവക്ത്രപങ്കജേ നികുഞ്ജഭൂവിലാസിനി വ്രജേന്ദ്രഭാനുനന്ദിനി വ്രജേന്ദ്രസൂനു സംഗതേ കദാ കരിഷ്യസീഹ മാം കൃപ കടാക്ഷഭാജനം. അശോകവൃക്ഷവല്ലരീ വിധാനമണ്ഡപാസ്ഥിതേ പ്രവാലവാലവല്ലഭ പ്രഭാരുണാഗ്രികോമളേ വരാഭയസ്ഫുരത്കരേ പ്രഭൂതസമ്പദാലയേ കദാ കരിഷ്യസീഹ മാം കൃപ കടാക്ഷഭാജനം. അനംഗരംഗമംഗള പ്രസംഗഭംഗുര ഭ്രുവം സവിഭ്രമം സസംഭ്രമം ദ്രഗന്ധബാണപാതനൈ നിരന്തരം വസീകൃത പ്രതീതി നന്ദനനന്ദനൈ കദാ കരിഷ്യസീഹ മാം കൃപാ കടാക്ഷഭാജനം. തടിത് സുവർണചമ്പക പ്രദീപ്ത ഗൗരവിഗ്രഹി മുഖപ്രഭ പരസ്തകോടി ശാരദേന്ദുമണ്ഡലേ വിചിത്ര ചിത്ര സഞ്ചര ചകോര ശാവലോചനേ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷ വാചനം. മദോന്മദാദി യൗവനെ പ്രമോദമാനമണ്ഡിതേ പ്രിയാനുരാഗരഞ്ജിതേ കലാവിലാസപണ്ഡിതേ അനന്യധന്യകുഞ്ചരാജകാമകേളി കോവിദേ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. അശേഷഹാവഭാവധീരഹീരഹാര ഭൂഷിതേ പ്രഭൂതശാദ കുംഭ കുംഭ കുംഭി കുംഭ സുസ്തനേ പ്രശസ്തമന്ദഹാസ്യചൂർണ പൂർണ്ണ സൗഖ്യസാഗരേ കഥാ കരിഷ്യസീഹ മാം കൃപ കടാക്ഷഭാജനം. മൃണാളവാലവല്ലരി തരംഗരംഗ ദോർലതേ ലതാഗ്രലാസ്യം നീലലോചനാവലോകന ലോകനേ ലലല്ലുലന്മിലന്മനോജമുക്തമോഹനാശ്രിതേ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. സുവർണമാലികാഞ്ചിതത്രിരേകമ്പുകണ്ടകേ ത്രിസൂത്രമംഗലീ ഗുണാത്രിരത്നദീപ്തിദീദിതേ സലോലനീലകുണ്ഡലപ്രസൂനഗുച്ഛഗുംഭിതേ കഥാ കരിഷ്യസീഹ മാ കൃപാ കടാക്ഷഭാജനം. നിതംബബിംബലംബമാനപുഷ്പമേഖലാഗുണേ പ്രശസ്തരത്നകിങ്കിണീലലാഭമധ്യമഞ്ജുളേ കരീന്ദ്രഗുണ്ടദണ്ഡികാവരോഹ സൗഭരോഗരേ കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. അനേകമന്ത്രനാദമഞ്ജുനൂപുരാരവസ്കലാൻ സമാജരാജഹംസവംശ നിഗൊന്നാനാദിഗൗരവേ വിലോലഹേമവല്ലരി വിടംബി ചാരു ചംക്രമേ കഥാ കരിഷ്യസീഹ മാം കൃപാ കടാക്ഷഭാജനം. അനന്തകോടി വിഷ്ണുലോകനമ്രപത്മാർച്ചിതേ ഹിമാദ്രിജാപുലോമജ വിരിഞ്ചിജാവരപ്രദേ അപാരസിദ്ധിഋത്തിദിക്തസത്പദാങ്കുലിനഖി കഥാ കരിഷ്യസീഹ മാം കൃപാകടാക്ഷ ഭാജനം. മഹേശ്വരി ക്രിയേശ്വരി സ്വദേശ്വരി സുരേശ്വരി ത്രിവേദഭാരതീശ്വരി പ്രമാണ ശാസനേശ്വരി രമേശ്വരി ക്ഷമേശ്വരി പ്രമോദകാനനേശ്വരി വ്രജേശ്വരി വ്രജാധിപേ ശ്രീരാധികാ നമസ്തുതേ. ഇതി മമാദ്ഭുതം സ്തവം നിമിക്ഷ ഭാനുസന്തതി കരോതു കരോതു സന്തതം ജനം കൃപാകടാക്ഷഭാജനം. ഭവേത് തദൈവ സഞ്ചിത ത്രിപുരകർമ്മനാശനം ഭവേത് തഥാ വ്രജേന്ദ്ര സൂനുമണ്ഡലപ്രവേശനം. മുനീന്ദ്രവൃന്ദവന്ദിതേ ത്രിലോകശോകഹാരിണി പ്രസന്നവക്ത്രപങ്കജേ നികുഞ്ജഭൂവിലാസിനി.
വ്രജേന്ദ്രവാനു നന്ദിനി വ്രജേന്ദ്രസൂനു സംഗതി കഥാ കരിഷ്യസീഹ മാം കൃപാ കടാക്ഷ ഭാജനം. രാധേ രാധേ രാധേ.